ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
സ്വരാജ് ലീഡ് നേടി ഒരു വിജയത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ ലീഡ് നേടിയത് കൊണ്ടാണ് ഷൗക്കത്തിന്റെ ലീഡ് ഇപ്പോൾ ആകെയുള്ള ലീഡിൽ ഒരു കുറവ് വന്നിട്ടുള്ളത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്, നാക്കെടുത്താന്ന് നുണയെ പറയൂ.
പോത്തുകല്ലിൽ ലീഡ്, ആ പഞ്ചായത്തിൽ ലീഡ് കിട്ടിയിട്ടുണ്ട്, ലീഡ് കിട്ടിയിട്ടുണ്ട്.
ഇല്ല.
കിട്ടിയിട്ടുണ്ട്. പൊതുവിൽ നോക്കിയാൽ
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
LDF സ്ഥാനാർത്ഥി ഇപ്പോൾ വോട്ടെണ്ണൽ ഇപ്പോൾ കൈരളി ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചയും വിവരങ്ങളുമാണ് നമ്മുടെ മുമ്പിൽ പ്രേക്ഷകർക്ക് മുമ്പാകെ ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് മണ്ടനാ.
സ്വരാജ് ലീഡ് നേടി ഒരു വിജയത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്.
പക്ഷെ വീണ്ടും ഇതാ വീണ്ടും ലീഡ് ഉയരുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ അതിൽ മാറ്റം വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
വന്നു കഴിഞ്ഞു.
1224 വോട്ടുകൾക്ക് ഇപ്പോൾ UDF lead ചെയ്തു.
ചെറിയ കണക്കൂട്ടലിൽ വരുന്ന പിശകൊക്കെ ആകാം, എങ്ങനെയാവാം. പക്ഷേ ഇതാണ്
എല്ലാരും കേട്ടല്ലോ എങ്ങനെ
ചെറിയ കണക്കൂട്ടലിൽ വരുന്ന പിശകൊക്കെ ആകാം, എങ്ങനെയാവാം.
ഞാനൊന്നും പറഞ്ഞില്ല, നന്ദികേട് കാണിക്കില്ല.
ആറ് ബൂത്തുകളിൽ 14 ബൂത്തുകളാണ് ഒരു റൗണ്ടിലുള്ളത്. അതിൽ 6 ബൂത്തുകളിൽ LDF lead ചെയ്യുകയാണ്. ലീഡ് ചെയ്തു.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.
സ്വരാജ് ലീഡ് നേടി ഒരു വിജയത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്.
ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നു നിലമ്പൂർ. 10,545 വോട്ടുകൾക്ക്
സ്വരാജ് ലീഡ് നേടി ഒരു വിജയത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.